ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا وحبيبنا محمد صلى الله عليه وآله وأصحابه وسلم رحمة للعالمين، وعلى آله وأصحابه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله العظيم. من تمسك بسنتي عند فساد أمتي له أجر مئة شهيد. صدق الرسول الكريم المصطفى صلى الله عليه وآله وأصحابه وسلم. اللهم صل وسلم وبارك على سيدي ونبيي وحبيبي محمد وعلى آله وأصحابه الممجدين. അനർഘമായ ഈ സദസ്സിൽ നാം സമ്മേളിച്ചിരിക്കുകയാണ്. അനുഗ്രഹീതമായ ഈ സന്ദർഭത്തിൽ നാം പുണ്യറസൂലിന്റെ സന്നിധിയിലേക്ക് ആഗമനം കൊണ്ടിരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹാബിഹി വസല്ലം. എത്രമാത്രം പവിത്രമാണ് ഈ സന്ദർഭം, എത്രമാത്രം പരമപ്രധാനമാണ് ഈ സംഗമം. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഒരു സദസ്സ്, ദോഷങ്ങൾ പൊറുക്കപ്പെടുന്ന ഒരു സദസ്സ്, അഭീഷ്ടങ്ങളും ആഗ്രഹങ്ങളും സാധ്യമാകുന്ന നിറവേറ്റപ്പെടുന്നൊരു സദസ്സ്, ഓരോ തേട്ടവും നേട്ടമായി നമ്മുടെ മടിത്തട്ടിൽ നക്ഷത്രമായി വന്ന് വീഴുന്ന സദസ്സ്, പരിശുദ്ധ റസൂലിന്റെ ഓർമ്മകളിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗ്രഹീതമേ ഈ സദസ്സ്, അനർഘമേ, അനന്യസാധാരണമേ, അനവദ്യ സുന്ദരമേ ഈ മുഹൂർത്തം. കാലത്തിന്റെ ഒരു തുള്ളി പോലെ നാം ഭൂമിയിൽ വന്നു. ഏതോ ഒരു നിമിഷത്തിൽ നാം പിറവികൊണ്ടു. നമ്മുടെ അറിവുകൊണ്ടോ നമ്മുടെ തീരുമാനപ്രകാരമോ അല്ല.
തീർത്തും അല്ലാഹുവിന്റെ നിർണയപ്രകാരം നാം ഈ ഭൂമുഖത്ത് ജന്മമെടുത്തു. അള്ളാഹുവിന്റെ നിശ്ചയപ്രകാരം ഏതോ ഒരു പ്രദേശത്ത് ഏതോ മാതാപിതാക്കളുടെ സന്തതിയായി നാം ഈ ഭൂമുഖത്ത് ഭൂജാതരായി വന്നിരിക്കുകയാണ്. ഇനി എണ്ണപ്പെട്ട രാപ്പകലുകൾ, എണ്ണപ്പെട്ട ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും ആയുസിന്റെ മരത്തിൽ നിന്ന് ഇല പൊഴിഞ്ഞു പോകുന്ന പോലെ പൊഴിഞ്ഞു പോകുമ്പോ നാം നമ്മുടെ മരണത്തിലേക്ക് അടുത്തു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ജീവിതത്തെ നന്നാക്കണം, ജീവിതത്തെ സംസ്കരിക്കണം, ശുദ്ധീകരിക്കണം. ഏകനായ സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്കനുസൃതമായി നമ്മുടെ ജീവിതത്തെ പുതുക്കിപ്പണിയണം. കൂടുതൽ ഉദാത്തമാക്കി, കൂടുതൽ ഉത്കൃഷ്ടമാക്കി, കൂടുതൽ ഉന്നതമാക്കി നമ്മുടെ ജീവിതത്തെ അഴിച്ചു പണിയണം, പുതുക്കിപ്പണിയണം. ലോകം മുഴുവൻ സമാധാനമുള്ള ഒരു ഇടമാക്കണമെന്ന് പുണ്യ റസൂൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചു. സമാധാനമുള്ള മനുഷ്യരെ സൃഷ്ടിച്ചുകൊണ്ട് അവിടുന്ന് ഈ ഭൂമുഖത്തോട് വിട പറഞ്ഞു പോയി. പക്ഷേ ലോകമെങ്ങും സമാധാനം ഛിദ്രമാക്കപ്പെടുമ്പോ, ലോകമെങ്ങും ശിഥിലീകരണങ്ങൾ സംഭവിക്കുമ്പോ, ഓമന പൈതങ്ങൾ വേട്ടയാടപ്പെടുമ്പോ, അബലകളായ സ്ത്രീകളും വേട്ടയാടപ്പെടുമ്പോ, ദുർബലർ ഇരകളാക്കപ്പെടുമ്പോ, ലോകത്തിന്റെ ആത്മാവ് ആ വ്യക്തിത്വത്തിലേക്ക് തിരിയുകയാണ്. മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദൂ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ സ്നേഹം ലോകത്തെങ്ങും പരത്തണം. ഗ്രാമങ്ങളിൽ, നഗരങ്ങളിൽ, തെരുവുകളിൽ കുഞ്ഞുങ്ങൾക്ക് മനുഷ്യ സ്നേഹത്തിന്റെ അനുഭവങ്ങൾ ഉണ്ടാകണം. കുഞ്ഞുങ്ങളെ മാറോട് ചേർക്കണം. അവരെ വെടിയുണ്ടകൾക്കിരയാക്കുന്ന ഭീകരമായ യുദ്ധക്കെടുതികളിൽ നിന്ന് നിരപരാധികൾ വേട്ടയാടപ്പെടുന്ന ദുരവസ്ഥയിൽ നിന്ന് എന്നാണ് ഈ ലോകത്തിനൊരു മോചനമുണ്ടാവുക? മതത്തിനും സമുദായത്തിനും കക്ഷി രാഷ്ട്രീയങ്ങൾക്കും അപ്പുറത്താണ് മാനവൻ, മനുഷ്യൻ. അവനെ ബഹുമാനിക്കണം, അവൻ്റെ ജീവനെ ആദരിക്കണം, ഒരു നിലയിലും അവനെ ഉപദ്രവിക്കരുത്. ദൈവത്തിന്റെ പ്രീതി നേടാൻ നീ ആഗ്രഹിക്കുന്നുവോ? എങ്കിൽ നീ മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ പഠിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യനെ നിന്ദിച്ചുകൊണ്ട് ഒരു രീതിയിലും നിനക്ക് ദൈവപ്രീതി കരസ്ഥമാക്കാനാവില്ലെന്ന് പഠിപ്പിച്ചു.
ഏറ്റവും വലുത് മനുഷ്യത്വമാണെന്ന് പഠിപ്പിച്ചു. മതത്തിന് രണ്ട് മുഖങ്ങൾ പുണ്യ റസൂൽ പ്രദാനം ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം. മതമെന്ന് പറയുന്ന ഈ ഉത്കൃഷ്ടമായ ഉദാത്തമായ അനർഘമായ ആശയ സംഹിതക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഒരു മുഖം ദൈവത്തിലേക്ക് തിരിച്ചു പിടിച്ചതാണെങ്കിൽ മറ്റൊരു മുഖം മാനവരാശിയിലേക്ക്, പ്രകൃതിയിലേക്ക്, പ്രപഞ്ചത്തിലേക്ക്, സഹജീവികളിലേക്ക്, ഓരോ അണുവിലേക്ക്, പ്രപഞ്ചത്തിന്റെ താരുവിലേക്ക്, തരുവിലേക്ക് തിരിച്ചു പിടിച്ചതാണ്. അതിനോട് നീ ചേർന്ന് നിൽക്കണം മാനവ. മനുഷ്യനെ സ്നേഹിക്കണം നീ മാനവ. നീ ഒരു മനുഷ്യനെയും ഉപദ്രവിക്കരുത്, നീ ക്രൂരനാകരുത്, നീ ഭൂമിയിൽ കുഴപ്പം സൃഷ്ടിക്കരുത്, നീ ഭൂമിയിൽ ഒരിക്കലും അരാജകത്വത്തിന്റെ പ്രതിനിധിയാകരുത്, നീ ഭൂമിയിൽ സ്നേഹത്തിന്റെ തണൽ മരമാകണം. നീ എല്ലാവരെയും ഉള്ളഴിഞ്ഞ് സ്നേഹിക്കണം, കുടുംബത്തെ സ്നേഹത്തിൽ സ്ഥാപിക്കണം, രാഷ്ട്രങ്ങളെ മനുഷ്യ സ്നേഹത്തിൽ ബന്ധിപ്പിക്കണം. വ്യക്തിയുടെ ഉള്ളിൽ സമാധാനമില്ലാതെ വന്നാൽ അവൻ ക്രൂരനാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജനുവരി ഒന്നിന് ഓൾ ഇന്ത്യ റേഡിയോയിലൂടെ ഡോക്ടർ സർ മുഹമ്മദ് ഇക്ബാൽ ഒരു റേഡിയോ പ്രഭാഷണം നടത്തി. തൊള്ളായിരത്തി മുപ്പത്തെട്ട് ജനുവരി ഒന്നിന് അന്ന് അദ്ദേഹം ലോകത്തോട് പറഞ്ഞു, ലോകരാജ്യങ്ങൾ ഭരിക്കുന്നവർക്ക് മനുഷ്യത്വമുണ്ടാകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ട സമയമാണിതെന്ന്. തൊള്ളായിരത്തി മുപ്പത്തെട്ട് കഴിഞ്ഞ് വർഷങ്ങൾ ഒരുപാട് കടന്നുപോയി, നൂറ്റാണ്ടിന്റെ പകുതിയോളം കടന്നുപോയി. എന്നിട്ട് നമ്മൾ ഇന്ന് അതേ പ്രാർത്ഥന ഉരുവിടേണ്ടി വരുന്നു. ലോകത്തെ നയിക്കുന്നവർക്ക് മനുഷ്യത്വമുണ്ടാകട്ടെ. തോക്കിൻ കുഴലിൽ നിന്ന്, ബോംബിന്റെ പാതകങ്ങളിൽ നിന്ന്, ഓമന മക്കളുടെ നെഞ്ചകം പിളർത്തുന്ന കൊടും കാടത്തങ്ങളിൽ നിന്ന് മനുഷ്യ സമുദായത്തിനൊരു മോചനം, മാനവരാശിക്കൊരു മോചനം. അതിന് മാനവിക മൂല്യങ്ങളെ, നൈതിക മൂല്യങ്ങളെ സ്ഥാപിക്കണം. അതിനാണ് വന്നത്. വമാ അർസൽനാക ഇല്ലാ റഹ്മതൽ ലിൽ ആലമീൻ. മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ കരുണ, കരുണ, കരുണ. ഖുർആൻ ഒരാവർത്തി വായിച്ചു നോക്കൂ, ഖുർആൻ ഒരാവർത്തി പഠിച്ചു നോക്കൂ, ഖുർആൻ ഒരാവർത്തി പാരായണം ചെയ്തു നോക്കൂ. അടിമുടി മുഴങ്ങുന്നൊരു വാക്കുണ്ടെങ്കിൽ കരുണ, കരുണ, കാരുണ്യമേ, കാരുണ്യമേ, കരുണ കാണിക്കണമേ മാനവ, നീ കരുണയുള്ളവനാകേണമേ. ദൈവം കാരുണ്യവാനാണെങ്കിൽ ആ ദൈവത്തിന്റെ സൃഷ്ടിയായ നീയും കരുണയുടെ പ്രതിനിധിയും പ്രതീകവും പ്രതിരൂപവും പ്രതിപുരുഷനും പ്രതിസ്പന്ദവും പ്രതിച്ഛായയും പ്രതിസ്വരവുമായി നീ മാറണമെങ്കിൽ ഏ മാനവാ, നീ കരുണയെ നിന്റെ ഹൃദയത്തിൽ സ്ഥാപിക്കണമെന്ന് പരിശുദ്ധ ഖുർആൻ നിരന്തരം ഉദ്ബോധനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഒരു തവണ പാരായണം ചെയ്യുമ്പോൾ രണ്ട് തവണയാണ് കരുണയെ പരാമർശിച്ചത്. പരമകാരുണികനും കരുണാനിധിയുമായ ദയാപരനും ദയാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ, അള്ളാഹുവിന് വേറെ എത്രയെത്രയോ നാമധേയങ്ങളുണ്ട്, അസ്മാഉൽ ഹുസ്നയുണ്ട്. എന്നിട്ടും ഖുർആൻ ഓരോ അധ്യായത്തിന്റെ തലപ്പത്ത് സൂറത്തു തൗബ എന്ന ഒറ്റ അധ്യായമൊഴികെ മറ്റ് സകല അധ്യായങ്ങളുടെയും പ്രാരംഭ സൂക്തമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങേയറ്റം കരുണ ചെയ്യുന്ന ദൈവത്തിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. കരുണയില്ലെങ്കിൽ ഓമന പൈതങ്ങളുടെ നെഞ്ചകം പിളർത്തപ്പെടും. എവിടെയൊക്കെ കാരുണ്യത്തിന് വേണ്ടി തേടുന്നുവോ അവിടെ മുഴുവൻ ഓർക്കപ്പെടുകയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമുക്ക് സ്നേഹം കൊണ്ട് ജീവിതത്തെ ശക്തിപ്പെടുത്തണം. പണം കൊണ്ട് നേടാൻ കഴിയാത്ത പലതും ഈ ജീവിതത്തിലുണ്ടെന്ന് തിരിച്ചറിയണം. പണത്തിന്റെ പൊളപ്പിൽ ജീവിതത്തെ അമ്മാനമാടുന്നവനെ നീ നിന്റെ മനസ്സിൽ വഹിക്കണം. നിന്റെ പണം നൈമിഷികമാണ്. നിന്റെ പണം കൊണ്ട് നേടാൻ കഴിയാത്ത നേട്ടങ്ങളുണ്ട്, ജീവിത നന്മകളുണ്ട്, ജീവിത സുഹൃതങ്ങളുണ്ട്. അതിനെ നീ തിരിച്ചു പിടിക്കണം. അല്ലാമാ ഇഖ്ബാൽ നഗരിയിൽ അല്ലാമാ ഇഖ്ബാലിന്റെ വാക്കുകളിലൂടെ നാം പുണ്യറസൂലിന്റെ ഉദ്യാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഖുവ്വത്തെ ഇഷ്ഖ് സേ ഹർ പുസ്തക ബാലാ കർ ദേ, സ്നേഹം കൊണ്ട് താഴ്ന്നതിനെ മുഴുവൻ നിങ്ങൾ ഉയർത്തുക. ഏതൊക്കെ താഴ്ന്നു കിടക്കുന്നുവോ അതിനെ മുഴുവൻ ഉയരത്തിലേക്ക് കൊണ്ടുവരാൻ ഏതൊക്കെ താഴ്ചകളുണ്ടോ ഈ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും ഭുവനത്തിലും ലോകത്തിലും അതിനെ മുഴുവൻ ഉത്കൃഷ്ടമാക്കാൻ ഒരേ ഒരു മാർഗം, ഒരേ ഒരു തത്വം, അത് സ്നേഹമാണ്. ഇഷ്ഖ് ഖുവത്തെ ഇഷ്ഖ് സേ ഹർ പസ്ത് കോ ബാലാ കർ ദേ. നീ സ്നേഹത്തിന്റെ ശക്തി കൊണ്ട് താഴ്ന്നതിനെ മുഴുവൻ എഴുന്നേൽപ്പിക്കുക. ദഹർ മേ ഇസ്മ മുഹമ്മദ് സേ ഉജാല കർ ദേ. ഈ പ്രപഞ്ചത്തെ മുഴുവൻ മുഹമ്മദിന്റെ പേരുകൊണ്ട് നീ പ്രകാശിപ്പിക്കുക. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു. കേട്ട് മറക്കാനുള്ളതല്ല അല്ലാമ ഇക്ബാലിന്റെ രണ്ടാമത്തെ വരി. ദഹർ മേ ഇസ്മ മുഹമ്മദ് സേ ഉജാല കർ ദേ. പ്രപഞ്ചത്തെ മുഴുവൻ മുഹമ്മദിന്റെ പേരുകൊണ്ട് നീ പ്രകാശിപ്പിക്കുക. സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകം മുഴുവൻ പ്രകാശിപ്പിക്കാനുള്ള കരുത്ത് ആ അക്ഷരങ്ങൾക്കുണ്ട്. മുഹമ്മദുൻ മുഹമ്മദുൻ മുഹമ്മദു സല്ലല്ലാഹു അലാ മുഹമ്മദ്. यहाँ दिखा दे ए तसव्वुर फिर वो सुबह शाम तू, यहाँ दिखा दे ए तसव्वुर फिर वो सुबह शाम तू, दौड़ पीछे की तरफ दौड़ पीछे की तरफ ये गर्दिशे अय्याम तू। यहाँ दिखा दे, ഒന്നും കൂടി കാട്ടിത്തരുമോ ആ പ്രഭാതവും ആ പ്രദോഷവും? പുണ്യനബി ജീവിച്ചിരുന്ന കാലത്തെ രാവിലെയും വൈകുന്നേരവും ഒന്നുകൂടി കാട്ടിത്തരുമോ? യഹാൻ ദിഖാ ദേ ഏ തസവ്വുർ ഫിർ വ സുബ്ഹോ ശാം തൂ, ദൗഡ് പീച്ചേ കീ തറഫ്. പുരോഗതിക്ക് വേണ്ടി പലർക്കും ഓടേണ്ടത് മുമ്പിലേക്കായിരിക്കുമെങ്കിൽ നമുക്ക് പുരോഗതിക്ക് വേണ്ടി ഓടേണ്ടത് ഈ സദസ്സിൽ ഞാൻ യുവാക്കളെ കണ്ടുമുട്ടുന്നു. തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ചെറുപ്പക്കാർ ഇത്തരം സദസ്സിലണിയുമ്പോ അള്ളാഹു ഈ വിനീതന് നൽകിയ ഭാഗ്യങ്ങളിൽപ്പെട്ട വലിയ ഭാഗ്യം പുണ്യ റസൂലിനെ പറ്റി പറയാൻ തെരഞ്ഞെടുക്കപ്പെട്ടത് മഹാഭാഗ്യം സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യ റസൂലിനെ പറ്റി നാല് വാക്ക് പറയാൻ എഴുന്നേറ്റ് നിൽക്കുമ്പോ തേനിലേക്ക് ഉറുമ്പ് ചാലിട്ട് വരുന്ന പോലെ അധികവും ഒഴുകിയെത്തുന്നത് യുവതയാണ്, യുവാക്കളുടെ പ്രവാഹമാണ്. അതിന് പ്രത്യേകം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ ചെറുപ്പക്കാരുടെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ചില ആളുകൾക്ക് പുരോഗതി ലഭിക്കാൻ വേണ്ടി ഓടേണ്ടത് മുന്നോട്ടായിരിക്കാം, പക്ഷേ നീ പിന്നോട്ടോടണം. പുരോഗതി വേണമോ? അന്തസ് വേണമോ? യശസ് വേണമോ? അഭിമാനം വേണമോ? ദൗഡ് പീച്ചേ കീ തറഫ് ഏ ഗർദിഷേ അയ്യാമുതൂ, ദിവസങ്ങളുടെ ചംക്രമണമേ, വർഷങ്ങളുടെ ചംക്രമണമേ, ആയുസിന്റെ തിരയോട്ടമേ, ആയുസിന്റെ മരത്തിലെ വർഷങ്ങളുടെ സംക്രമണമേ, നീ പിറകോട്ടോടൂ. എന്നിട്ട് ആ പ്രഭാതത്തെ തിരിച്ചു കൊണ്ടുവരൂ, ആ പ്രദോഷത്തെ തിരിച്ചു കൊണ്ടുവരൂ. പരിശുദ്ധ റസൂലിന്റെ പ്രഭാതം, മദീനയിലെ പ്രഭാതം. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അജബ് രംഗ് പർ ഹേ ബഹാരെ മദീന, അജബ് രംഗ് പർ ഹേ ബഹാരെ മദീന, മദീന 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 മദീന. അത്ഭുതകരമായ വർണ്ണത്തിലല്ലയോ മദീന നഗരി? സകല നന്മയുടെയും തലസ്ഥാനം മദീനയല്ലയോ? സകല സുഹൃതങ്ങളുടെയും അടിസ്ഥാനവും മദീനയല്ലയോ? അജബ് രംഗ് പർ ഹേ ബഹാരേ മദീന, മദീന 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 के सब जन्नती है നിസാരേ മദീന. മദീനയിൽ അർപ്പിക്കപ്പെട്ടവരെല്ലാം സ്വർഗത്തിലേക്കുള്ളവരാണ്. അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. രഗേ ഗുൽ കി ജബ് താസ്ഗി ദേഖ്താ ഹൂം മുझे യാദ് ആതാ ഹൂം ഖാരെ മദീന. ഒരു പൂവിന്റെ മനോഹരമായ മൃദുലമായ അതിന്റെ കോമളത്വം കാണുമ്പോൾ ഞാൻ മദീനയിലെ മുള്ളുകൾ ഓർക്കുകയാണ്. മദീനയിലെ മുള്ളു പോലും ഈ പൂവിനേക്കാൾ കോമളമാണ്. അജബ് രംഗ് പൾ ഹേ ബഹാരേ മദീന, മദീന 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 മദീന. മലായിക് ലഗാതേ ഹേ, മലായിക് ലഗാതേ ഹേ ആംഖോം മേ അപ്നി ശബ റോസ് ആകെ ഫസാए മദീന, ശബ റോസ് ആകെ ഫസാए മദീന. മലായിക്കത്ത് പോലും അവരുടെ കണ്ണിനോട് ചേർത്ത് വെക്കുകയാണ്. രാപ്പകൽ മദീന പട്ടണം ഓരോ സമയത്തും റൗള ശരീഫിൽ ഇറങ്ങുന്നത് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത മലക്കുകളാണ് പരിശുദ്ധ റസൂലിന്റെ റൗളയിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇന്നത്തെ ലോകത്ത് എന്തിന്റെ പോരായ്മയാണ്? മാനം മുട്ടുന്ന കെട്ടിടങ്ങളുണ്ട്, ശാസ്ത്ര സാങ്കേതിക സൗകര്യങ്ങളുണ്ട്, ജീവിതത്തിന്റെ പുത്തൻ കണ്ടുപിടുത്തങ്ങളുണ്ട്, ജീവിതത്തെ സുഖ സൗകര്യ സമ്പൂർണമാക്കാനുള്ള ഒട്ടേറെ രീതി വിശേഷങ്ങൾ അവരുടെ കൈവശമുണ്ട്. സ്നേഹവും കരുണയുമില്ല. സഹജീവിയെ സ്നേഹിക്കാനറിയില്ല. കുടുംബം നയിക്കുന്ന പിതാവിന് മക്കളെ സ്നേഹിക്കാനറിയില്ല. കേരളത്തിലൊരു സ്ത്രീ അടുത്ത കാലത്ത് ഭർത്താവിനെ കൊന്നിട്ട് കാല് തൊട്ടു നോക്കി ഇയാൾ യഥാർത്ഥത്തിൽ ചത്തുപോയിട്ടുണ്ടോ എന്ന്. നിങ്ങളും ഞാനും പാർക്കുന്ന ഈ കേരളക്കരയിൽ കാരുണ്യമില്ല. ഒരു ഭർത്താവ് തൻ്റെ ഭാര്യയെയും മക്കളെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു, നമുക്ക് ആത്മഹത്യ ചെയ്യാം. ജീവിത പ്രയാസങ്ങളിൽ നിന്ന് ഭാര്യയെ വിളിച്ച് മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ആത്മഹത്യ ചെയ്യാം. ഭാര്യയെ കൊന്നു, പതിനേഴ് വയസ്സുള്ള മകളെ കൊന്നു, രണ്ട് മക്കളെ ജനവാതിലിന്റെ കമ്പികളിലേക്ക് ചേർത്ത് വെച്ച് കയറ് കെട്ടിയിട്ട് കൊന്നു. അവസാനം അയാൾ ആത്മഹത്യ ചെയ്യാതെ ജീവിക്കുകയും ചെയ്തു. ഓമന പൈതങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, മക്കളെ നമുക്ക് ആത്മഹത്യ ചെയ്യാം. ഭാര്യയെയും മക്കളെയും വെള്ളത്തിൽ കെട്ടിത്താഴ്ത്തിയിട്ട് ഒരു കുട്ടിയുടെ മേലെ കാല് വെച്ചിട്ട് രണ്ടാമത്തെ കുട്ടിയെ താഴ്ത്തിയത് ഈ മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിരുത്തണം. നിങ്ങളുടെ പണക്കൂമ്പാരങ്ങൾ നിങ്ങളെ രക്ഷിക്കില്ല, നിങ്ങളുടെ ഭൗതിക വിഭവങ്ങൾ നിങ്ങളെ രക്ഷിക്കില്ല. കരുണയും സ്നേഹവും മാത്രമേ മനുഷ്യനെ രക്ഷിക്കുകയുള്ളൂ. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ, മുഴു ലോകങ്ങൾക്കും കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. ഈ ആയത്തിനെ പറ്റി ഒരു ചെറിയ വിശകലനം. അർസൽനാ എന്നാണ് പറഞ്ഞത്. നമ്മൾ നിയോഗിച്ചിട്ടില്ല, ഞാൻ നിയോഗിച്ചിട്ടില്ലെന്ന് പറയുന്നതിന് പകരം നാം നിയോഗിച്ചിട്ടില്ലെന്ന ബഹുവചനമാണ് അള്ളാഹു പ്രയോഗിച്ചത്. കാരണം ഗൗരവം കൊടുക്കാൻ, ഗാംഭീര്യം കൊടുക്കാൻ. നബിയെ നമ്മൾ നിങ്ങളെ പറഞ്ഞയച്ചത് റഹ്മത്തായിട്ടാണ്. സല്ലല്ലാഹു അലൈഹി വമാ അർസൽനാ, ആനാ ബഹുവചനത്തെ സൂചിപ്പിക്കുന്നു. നമ്മൾ അയച്ചിട്ടില്ല എന്നാ പറഞ്ഞത്, ഞാൻ അയച്ചിട്ടില്ല എന്നല്ല അള്ളാഹു പറഞ്ഞത്. ഗാംഭീര്യം കൊടുക്കാൻ, ഗൗരവം കൊടുക്കാൻ. പിന്നെ റഹ്മത്ത് എന്ന വാക്ക് പ്രയോഗിച്ചു. അത് അറബി ഭാഷയിലെ വ്യാകരണ ശാസ്ത്രത്തിൽ മസ്ദറാണ്. കരുണ, കാരുണ്യം, അനുഗ്രഹം. പക്ഷേ അർത്ഥം കൊണ്ടത് ഇസ്മു ഫായിലാണ്. അറബി ഭാഷയിലെ വ്യാകരണ ശാസ്ത്രം കൊണ്ട് അത് കർത്താവാണ്.
അർത്ഥം കൊണ്ട്. കരുണ ചെയ്യുന്നവൻ എന്ന അർത്ഥത്തിലാണ് കാരുണ്യം എന്ന് പ്രയോഗിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യമാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരുണ പ്രവർത്തിക്കുന്ന വ്യക്തിത്വമാണ് എന്നാണ്. റഹ്മ. അതെന്തിനാ അങ്ങനെ ചെയ്തത്? എന്തിനാണ് മസ്ദർ പ്രയോഗിച്ചത്? കാരുണ്യവാനായി എന്നല്ലേ പറയേണ്ടിയിരുന്നത്? അതിന് പകരം കരുണയായി എന്നാണ് പറഞ്ഞത്. അല്ലെങ്കിൽ റഹീമായി, റഹ്മാനായി. റഹ്മാനും റഹീമും അള്ളാന്റെ സിഫത്താണ്. അത് റസൂലുള്ളാഹിക്ക് പ്രയോഗിക്കാൻ പറ്റുമോ എന്നത് കേൾക്കുന്നവർക്ക് സംശയം ഉണ്ടെങ്കിൽ ഞാൻ തിരുത്തണം. ഖുർആൻ അത് ചെയ്തിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട രണ്ട് വാക്കുകളാണ് റഊഫും റഹീമും. അത് റസൂലിന് അള്ളാഹു പ്രയോഗിച്ചിട്ടുണ്ട്. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ നബി മുഅ്മിനീങ്ങളോട് റഊഫുമാണ് റഹീമുമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പ്രയോഗിച്ചിട്ടുണ്ട്. റഹ്മത്തായിട്ടാണ് നിയോഗിക്കപ്പെട്ടത്. അതെന്തിനാണെന്നറിയോ? അത് മുബാലഗ വരുത്താനാണ്. മുബാലഗ എന്ന് പറഞ്ഞാൽ അതിന്റെ പാരമ്യം, കരുണയുടെ പാരമ്യം, കരുണയുടെ അങ്ങേയറ്റം. കാരുണ്യവാൻ എന്ന് പറഞ്ഞാൽ പരിമിതപ്പെട്ടു, അത് ലിമിറ്റായി, ലിമിറ്റഡായി, അതിനൊരു പരിധിയുണ്ട്. കരുണയായി, കാരുണ്യമായി എന്ന് പറയുമ്പോ അതങ്ങേയറ്റം വിശാലമായി. റബ്ബുൽ ആലമീനായ അല്ലാഹുവിന്റെ റസൂൽ റഹ്മത്തുൽ ലിൽ ആലമീനുമായി സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഒരു ലോകത്തിനല്ല, സകല ലോകങ്ങൾക്കും അനുഗ്രഹമെന്നാണ് പറഞ്ഞത്. സാധാരണ പ്രസംഗത്തിലൊക്കെ പലരും ലോകത്തിന്റെ അനുഗ്രഹമായി നബിയെ നിയോഗിച്ചു എന്നൊക്കെയാണ് പല പറയാ. പക്ഷെ ഖുർആനിൽ അങ്ങനല്ല ഉള്ളത്. റഹ്മത്തുൽ ആലം എന്നല്ല, റഹ്മത്തുൽ ആലമീൻ, ലോകങ്ങൾക്ക് അനുഗ്രഹമായി. ലോകമല്ലല്ലോ ഉള്ളത്, ലോകങ്ങളുണ്ടല്ലോ, ലോകങ്ങളുണ്ടല്ലോ. മനുഷ്യരുടെ ലോകമുണ്ട്, മലക്കുകളുടെ ലോകമുണ്ട്, ജിന്നുകളുടെ ലോകമുണ്ട്, പ്രകൃതിയുടെ ഒരു ലോകമുണ്ട്, പുഴുക്കളുടെ ഒരു ലോകമുണ്ട്, പൂക്കളുടെ ഒരു ലോകമുണ്ട്, വൃക്ഷലതാദികളുടെ ഒരു ലോകമുണ്ട്, പക്ഷിമൃഗാദികളുടെ ഒരു ലോകമുണ്ട്, നക്ഷത്രങ്ങളുടെ മറ്റെത്ര എത്രയോ ലോകങ്ങളുണ്ട്, എത്ര ആകാശങ്ങളുണ്ട്, എത്ര ഗ്രഹങ്ങളുണ്ട്, എത്ര ഉപഗ്രഹങ്ങളുണ്ട്, എത്ര താരാപഥങ്ങളുണ്ട്, എത്ര ക്ഷീരപഥങ്ങളുണ്ട്. അപ്പൊ ലോകമല്ല, ലോകങ്ങളുണ്ട്. മനുഷ്യർക്കിടയിൽ തന്നെ എത്ര ലോകങ്ങളുണ്ട്. തൊഴിലാളികളുടെ ലോകമുണ്ട്, മുതലാളികളുടെ ലോകമുണ്ട്, സ്ത്രീകളുടെ ലോകമുണ്ട്, കുഞ്ഞുങ്ങളുടെ മറ്റൊരു ലോകമുണ്ട്, പണക്കാരുടെ ലോകമുണ്ട്, പണിക്കാരുടെ ലോകമുണ്ട്, പണ്ഡിതരുടെ ലോകമുണ്ട്, വിദ്യാർത്ഥികളുടെ ലോകമുണ്ട്. എത്രയെത്ര ലോകങ്ങളാണ് നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ. ഈ ലോകങ്ങൾക്ക് മുഴുവൻ അനുഗ്രഹമാണ് റഹ്മത്തുൽ ലിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. കരുണ കരുണ കരുണ, അല്ലാഹു കരുണ, അവൻ്റെ ഖുർആൻ കരുണ, അവൻ്റെ റസൂൽ കരുണ, അവൻ്റെ മഴ കരുണ, അവൻ്റെ ഭൂമി കരുണ, അവൻ്റെ സൃഷ്ടിപ്പ് മുഴുവനും കരുണ. സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യുദ്ധത്തടവുകാരെ ഒന്നിച്ച് പാർക്കുന്ന ഒരു സ്ഥലത്തൂടെ പുണ്യ റസൂൽ കടന്നുപോയി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ യുദ്ധത്തടവുകാർക്കിടയിൽ ഒരു സ്ത്രീ കാണപ്പെട്ടു. ഏത് കുഞ്ഞിനെ കണ്ടാലും ആ സ്ത്രീ വാരിയെടുത്ത് മാറോട് ചേർത്ത് മുല കൊടുക്കും. ഏത് കുഞ്ഞിനെ കണ്ടാലും. ഇത് പരിശുദ്ധ നബിയുടെ കണ്ണുകളെ കരയിപ്പിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. സകല കുഞ്ഞുങ്ങളെയും കണ്ട് ഓരോ കുഞ്ഞിനെയും വാരിയെടുത്ത് മാറോട് ചേർത്ത് മുല കൊടുക്കുന്നത് കണ്ടപ്പോ നിറഞ്ഞ കണ്ണുകളോടെ അള്ളാന്റെ റസൂൽ ചോദിച്ചു, നിങ്ങൾക്ക് തോന്നുന്നുവോ ഈ സ്ത്രീ തൻ്റെ ഈ മക്കളെ തീയിലേക്ക് വലിച്ചെറിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവോ? നിങ്ങൾക്കിങ്ങനെ വിചാരിക്കാൻ കഴിയുമോ? ഈ കുട്ടികളെ ഈ മാതാവ് തീയിലേക്കെറിയുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാനാകുമോ? സഹാബത്ത് പറഞ്ഞു, ഇല്ലേ ഇല്ല അള്ളാന്റെ റസൂലേ, ഒരിക്കലുമില്ല. കാണുന്ന കുഞ്ഞുങ്ങളെ മുഴുവൻ വാരിയെടുത്ത് മാറോട് ചേർത്തുകൊണ്ട് അവർക്ക് മുല കൊടുക്കുന്ന ഈ മാതാവ് കുഞ്ഞുങ്ങളെ ഒരു നിലയിലും തീയിലേക്ക് വലിച്ചെറിയില്ല. എങ്കിൽ അതിലേറെ കാരുണ്യമാണ് അള്ളാഹുവിന് അവന്റെ സൃഷ്ടികളായ മനുഷ്യരോട്. ഖുർആൻ അടിക്കടി പറയുന്നൊരു വാക്കുണ്ട്, അള്ളാഹ് ഒരാളോടും അന്യായം ചെയ്യില്ല. അള്ളാഹു ഒരാളോടും അന്യായമോ ദുൽമോ അക്രമോ ചെയ്യില്ല. അള്ളാഹ് എപ്പോഴും ഉദ്ദേശിക്കുന്നത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനാണ്. പക്ഷെ തീരുമാനിച്ചാൽ ഇപ്പൊ എന്ത് ചെയ്യും? ഒരാളെ നരകത്ത് പോയേ പറ്റും. എന്ത് ചെയ്യും? മദ്യപിക്കണമെന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? വ്യഭിചരിക്കണമെന്നൊരുത്തൻ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അക്രമം പ്രവർത്തിക്കണമെന്നൊരാൾ തീരുമാനിച്ചാൽ എന്ത് ചെയ്യും? അവൻ തെരഞ്ഞെടുത്ത നരകത്തിന്റെ പാതയിലേക്ക് അവൻ സ്വയം കടന്നു പോവുകയാണ്. അത് പ്രാർത്ഥനയുടെ സദസ്സാണ്. ഇരിക്കുന്ന ഓരോ നിമിഷവും പ്രാർത്ഥനയാണ്. ദുആ തന്നെയാണ് ഈ ഇരുത്തം, ദുആ തന്നെയാണ് ഇന്നിങ്ങോട്ടുള്ള യാത്ര, ദുആ തന്നെയാണ് ഈ നിമിഷങ്ങൾ ഓരോന്നും, ദുആ തന്നെയാണ് ഈ മൗനം, ദുആ തന്നെയാണ് ഈ വാക്ക്, ദുആ തന്നെയാണ് ഈ സംസാരം, ദുആ തന്നെയാണ് ഈ കേൾവിയും. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ശക്തമായ ആയുധമല്ലയോ പ്രാർത്ഥന.
ഫലസ്തീനിലെ ഓമന മക്കൾക്ക് വേണ്ടിയും നെഞ്ചുരുകി പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയെ തടുക്കുന്നൊരു ശക്തിയില്ല, പ്രാർത്ഥനയെ വെല്ലുന്ന ഒരു ലോകശക്തിയില്ല. ചില പ്രാർത്ഥനകൾ കാർമേഘങ്ങൾ കടന്ന് നേരെ അല്ലാഹുവിങ്കലേക്ക് ഉയർത്തപ്പെടും. മർദ്ദിതന്റെ പ്രാർത്ഥന നേരെ കാർമേഘങ്ങൾക്കിടയിലൂടെ ഗമാമിനെ അതികടന്നുകൊണ്ട് ഉയർന്ന് അള്ളാന്റെ അടുക്കലേക്കെത്തും. അതിനും അള്ളാഹുവിനുമിടയിൽ മറയില്ലെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു